ബസന്ത് ഡൽഹിയിലുണ്ട് എന്ന് കരുതുന്നു. ബസന്ത, നൂറ്റി ഇരുപത് എഴുപത്തിനാല് ഈ സംഖ്യകളെ എങ്ങനെ വായിക്കണം?
ആ, രതീഷ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലിപ്പോൾ RJD മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ കാണിക്കുന്ന ഇത് നടത്തുന്ന പ്രകടനം ചെറുതല്ല. അവർ അറുപത്തിയാറ് സീറ്റുകൾ വരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തൊട്ടടുത്ത ഏറ്റവും വലിയ കക്ഷിയായ CONGRESS ഇൻ്റെ പ്രകടനം നിങ്ങളൊന്ന് നോക്കണം. ഏഴ് സീറ്റിൽ മാത്രമാണ് CONGRESS നിൽക്കുന്നത് എന്നുള്ളതാണ്. ആ പിന്നെ വലിയ തോതിൽ ചർച്ച നടത്തി കഴിഞ്ഞ തവണ എഴുപത് സീറ്റ് വാങ്ങിച്ച CONGRESS പത്തൊമ്പത് സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ നേടി അധികാരത്തിൽ നിന്ന് RJD ക്കുള്ള ഒരു അവസരം ഇല്ലാതാക്കിയതെങ്കിൽ ഇത്തവണയും അതിനേക്കാൾ മോശപ്പെട്ട പ്രകടനമാണോ CONGRESS നടത്താൻ പോകുന്നതെന്നാണ് ഇതിൻ്റെ സൂചനകൾ നൽകുന്നത്. അതായത് ഏഴ് സീറ്റിൽ മാത്രമാണ് CONGRESS ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് വലിയ തോതിൽ CONGRESS വോട്ട് കൊണ്ടുവരുന്നില്ല. ആ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സഖ്യകക്ഷി എന്നുള്ള നിലയിലോ റണ്ണിങ് പാർട്ട്ണർ എന്നുള്ള നിലയ്ക്കോ CONGRESS ഇന് കഴിയുന്നില്ല എന്നുള്ള ഒരു സൂചനയാണ് ഇതിൽ വരുന്നത്. ഒരുപക്ഷെ CONGRESS ഒരു ഇരുപത് സീറ്റ് അല്ലെങ്കിൽ മുപ്പത് സീറ്റ് ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നെങ്കിൽ വലിയൊരു മുന്നേറ്റം മഹാഗഡ്ബന്ധൻ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ഈ നൂറ്റി ഇരുപത് സീറ്റ് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടുകൾ കൂടി എണ്ണിത്തുടങ്ങുമ്പോൾ വരുന്നു എന്ന് പറയുമ്പോൾ ഒരു സംസ്ഥാനത്താകമാനം തന്നെ ഈവൻ ഗ്രാമപ്രദേശങ്ങളിൽ പോലും അവിടുത്തെ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയോ എന്നുള്ളത് കൃത്യമല്ല. പക്ഷേ ഇത് നഗരത്തിലെ വോട്ടിംഗ് പാറ്റേൺ ആണെങ്കിൽ തന്നെ NDA ക്ക് ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു മുൻതൂക്കമുണ്ട് എന്നുള്ള തന്നെയാണ്. ഈ ചെറുപ്പക്കാരിൽ ഒരു വലിയ ശതമാനം മഹാഗഡ്ബന്ധനൊപ്പം നിന്നിട്ട് പോലും സ്ത്രീകളുടെ വോട്ടുകളുടെയും മറ്റ് പിന്നെ അതിപിന്നാക്ക വിഭാഗങ്ങളുടെയും മറ്റും വോട്ടുകളുടെയും ദളിത് വോട്ടുകളുടെയും പിന്തുണയോടുകൂടി മുന്നോട്ട് പോകാൻ NDA ക്ക് കഴിയുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ചിരാഗ് പസ്വാൻ ഒറ്റയ്ക്ക് മത്സരിക്കുകയായിരുന്നു, സഖ്യത്തിലില്ലായിരുന്നു. ഇത്തവണ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് എന്നുള്ള നിലയ്ക്ക് പസ്വാന്റെ വോട്ടുകൾ കൂടി, ദളിത് വോട്ടുകൾ കൂടി NDA യിലേക്ക് വരുമ്പോൾ വരുന്ന ഒരു മാറ്റമാണിത്. നൂറ്റി ഇരുപത്തിരണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Jan Suraaj Party അല്ലെങ്കിൽ പ്രശാന്ത് കിഷോർ ഒരു ആറ് ശതമാനം വോട്ട് വരെ പിടിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നൂറ്റി അറുപത് വരെ പോകാനുള്ളൊരു സാധ്യത BJP ക്ക് NDA ക്ക് ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ബി NDA ക്കകത്ത് BJP ആണ് ഏറ്റവും വലിയ കക്ഷിയായി മാറുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. അറുപത്തിയാറ് സീറ്റിൽ വരെ മുന്നിട്ട് നിൽക്കുന്നു, അൻപത്തി മൂന്ന് സീറ്റിൽ JD(U വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ തുല്യ സീറ്റുകളിൽ മത്സരിച്ചിട്ട് പോലും BJP കുറച്ചുകൂടെ മെച്ചപ്പെട്ട പ്രകടനമാണ് ഇതിൽ കാഴ്ചവെക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും നമ്മൾ ആ നമ്പർ ഒരിക്കൽ കൂടി പരിശോധിച്ചാൽ നൂറ്റി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുന്നു നൂറ്റി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുന്നു നൂറ്റി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ എഴുപത് സീറ്റിലേക്ക് മഹാഗഡ്ബന്ധൻ താഴെ പോവുകയാണ്.
ജെ ഡി യുവും ഒപ്പം വരുന്നുണ്ട്. ഇനി മറ്റ് സീറ്റുകളിലേക്ക്
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് NDA യിൽ ഇത്തവണയും BJP അറുപത്തിയേഴ് സീറ്റിൽ BJP യും അൻപത്തി അഞ്ചിടത്ത് ജെ ഡി യുമാണ് ലീഡ് ചെയ്യുന്നത്. അതായത് എക്സിറ്റ് പോളുകളെ നിരാകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എക്സിറ്റ് പോളുകൾ പ്രത്യേകിച്ച് ആക്സിസ് my ഇന്ത്യയൊക്കെ ചൂണ്ടിക്കാണിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി B J P J D യുവിനേക്കാൾ മികച്ച പെർഫോമർ ആവുന്നു. കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു. കഴിഞ്ഞ തവണത്തേതിന് സമാനമായ വിധത്തിൽ ഇത്തവണയും ഇത്തവണയും B J P N D എയിലെ ബെറ്റർ പെർഫോമർ ആവുന്നു. മറുവശത്ത് CONGRESS CONGRESS ഇന്റെ ലീഡ് ആറിലേക്ക് താഴുകയാണ്. വെറും ആറ് സീറ്റിൽ മാത്രമാണ് CONGRESS ലീഡ് ചെയ്യുന്നത്. അറുപത്തി മൂന്നിടത്ത് ലീഡ് ചെയ്യുന്നത് RJD ആണ്. എം ജി ബിയുടെ ലീഡ് നില എഴുപതിലേക്ക് താഴുന്നു.
കോൺഗ്രസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എം ജി ബിയിലെ ഏറ്റവും ദുർബലമായ ഘടകമായി മാറുന്നതോടുകൂടി നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന കേവല ഭൂരിപക്ഷ നമ്പറിലേക്കൊക്കെ, നൂറ്റി ഇരുപത്തിരണ്ട് ആണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്, കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നമ്പറൊക്കെ പിന്നിട്ട് കുതിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് എഴുപത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്പർ. നൂറ്റി ഇരുപത്തിയഞ്ചിടത്ത് NDA, എഴുപതിടത്ത് മഹാഗഡ്ബന്ധൻ. ഇനി നമ്മൾ NDA എയുടെ സീറ്റ് ടാലി തന്നെ ഒന്ന് പരിശോധിച്ചാൽ അറുപത്തിയേഴിടത്ത് BJP, അൻപത്തി അഞ്ചിടത്ത് JD(U), ഒരിടത്ത് രാംവിലാസ് പസ്വാന്റെ എൽ ജെ പി, ചിരാഗ് പാസ്വാന്റെ എൽ ജി പി എന്നുള്ളതാണ്. മറുവശത്ത് വി ഐ പിക്ക് ഇതുവരെ ഒരു സീറ്റും നേടാൻ കഴിഞ്ഞിട്ടില്ല. ലെഫ്റ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റ് മാത്രമാണ് ഇപ്പോൾ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. CONGRESS ഇന് ആറും, ബാക്കി അറുപത്തിമൂന്നിടത്തും ബാക്കി അറുപത്തിമൂന്നിടത്തും മഹാഗഡ്ബന്ധനെ ലീഡ് ചെയ്യുന്നത് RJD ആണ്. സമ്പൂർണ്ണമായി അലയൻസ് പാർട്ട്ണർമാർ RJD യെ വീഴ്ത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ കണക്ക് ശരിയായി വരികയാണെങ്കിൽ കോൺഗ്രസ്, ഇടത് പാർട്ടികൾ, വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, ഈ മൂന്ന് പാർട്ടികളും പെർഫോം ചെയ്യുന്നില്ല. മഹാഗഡ്ബന്ധനിൽ RJD മാത്രമേ പെർഫോം ചെയ്യുന്നുള്ളൂ.
ആകെ പതിമൂന്നിടത്ത് പതിമൂന്നിടത്ത് ലീഡ് മാത്രമാണ് സഖ്യകക്ഷികളാൽ ഇപ്പോൾ RJD ക്ക് അനുകൂലമായി വരുന്നത്. RJD ഒറ്റയ്ക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, അൻപത്തിനാല് അല്ലെ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിന്ന ഫിഗർ അനുസരിച്ചാണെങ്കിൽ R J D
R J D അതായത് നോക്കൂ, ലീഡ് നില മാറുകയാണ്, അറുപത്തി അറുപത്തി അഞ്ചിലേക്ക്
മാറുകയാണ്. അറുപത്തിമൂന്നിടത്ത് അറുപത്തിമൂന്നിടത്ത് RJD ഇപ്പോൾ ലീഡ് ചെയ്യുന്നു. അറുപത്തിമൂന്ന് സീറ്റുകളിലാണ് RJD lead ചെയ്യുന്നത്. CONGRESS ഇന്റെ ലീഡ് ആറ് സീറ്റുകളിൽ മാത്രമാണ്.
വീണ്ടും വീണ്ടും മാറി അറുപത്തി അഞ്ചിലേക്ക് മഹാഗഡ്ബന്ധന്റെ സീറ്റ് നില താഴുകയാണ്. NDA നൂറ്റി മുപ്പതിലേക്ക്. Bihar
വലിയ മുന്നേറ്റത്തിന്റെ സൂചന. നൂറ്റി മുപ്പതിടത്ത് NDA ലീഡ് ചെയ്യുന്നു. നൂറ്റി മുപ്പത് സീറ്റുകളിൽ NDA ലീഡ് ചെയ്യുകയാണ്. അറുപത്തഞ്ചായി ലീഡ് നില ചുരുങ്ങുന്നു. മഹാഗഡ്ബന്ധൻ പെർഫോമൻസ് വളരെ മോശമാണ്, വീക്കാണ് എന്ന സൂചന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഒൻപത് അഞ്ചായി ആദ്യ ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. നൂറ്റി മുപ്പത് ഇടത്ത് NDA ലീഡ് ചെയ്യുന്നു. അറുപത്തിയഞ്ചിലേക്ക് ഇപ്പോൾ മഹാഗഡ്ബന്ധന്റെ ലീഡ് നില കുറയുകയാണ്. ഇതൊരു പക്ഷേ ഒരു ട്രെൻഡിന്റെ സൂചനയാണോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെങ്കിലും ആദ്യ ഫലസൂചനയാണ്. ആദ്യ ഫലസൂചനയെ മുഖവിലക്കെടുക്കേണ്ട ഒരു മണിക്കൂർ സമയം പിന്നിടുകയാണ്.
ഇത്
ഒൻപത് അഞ്ചിലേക്ക് എത്തുമ്പോൾ നൂറ്റി മുപ്പത് അറുപത്തിയഞ്ച് ഏഴ്.
പലയിടത്തെയും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നിന്നുള്ള ആദ്യത്തെ കൗണ്ട് കൂടി വന്ന ശേഷമുള്ള വന്ന വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള കണക്ക് എടുക്കുമ്പോൾ നൂറ്റി മുപ്പതിടത്ത് NDA, നൂറ്റി മുപ്പതിടത്ത് NDA, അറുപത്തിയഞ്ചിടത്ത് മഹാഗഡ്ബന്ധൻ. വലിയ മുന്നേറ്റമാണ്. നൂറ്റി മുപ്പത് സീറ്റുകളുമായി കേവല ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് കുതിക്കുകയാണ് ദേശീയ ജനാധിപത്യ സഖ്യം. മഹാഗഡ്ബന്ധൻ അറുപത്തിയഞ്ച് സീറ്റുകളിൽ മാത്രമാണ് മുന്നേറാൻ കഴിയുന്നത്.
കഴിഞ്ഞ തവണത്തെക്കാൾ മെച്ചപ്പെട്ട പ്രകടനമായിരിക്കും ഒരുപക്ഷെ BJP ക്ക് Bihar ഇൽ ഉണ്ടാകാൻ പോകുക എന്നതിന്റെ സൂചനകൾ കൂടിയുണ്ട്. എഴുപത്തിരണ്ട് ഇടത്താണ് ഇപ്പോൾ BJP ലീഡ് ചെയ്യുന്നത്. എഴുപതായി നിലവിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി.
നിലവിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി,
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് സീറ്റിലായിരുന്നു BJP വിജയിച്ചിരുന്നത്. ഇപ്പോൾ ഇരുന്നൂറ്റി രണ്ട് സീറ്റിലെ മാത്രം വിവരങ്ങളാണ് വന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റിലെ മാത്രം വിവരങ്ങൾ വരുമ്പോൾ BJP എഴുപതിടത്ത്,
വലിയ വലിയ സ്ട്രൈക്ക് റേറ്റ് ആണ്. നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിച്ച BJP ഇപ്പോൾ എഴുപത്തിരണ്ട് സീറ്റിൽ ലീഡ് ചെയ്യുന്നു.
അതായത് എഴുപതിന് മുകളിലാണ് സ്ട്രൈക്ക് റേറ്റ്.
നൂറ്റി യെസ്.